സ്വാഗതം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക്. നോക്കാം കായിക വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഏഷ്യ കപ്പ് കിരീടം ഇന്ത്യക്ക്. ഫൈനലിൽ പാകിസ്ഥാനെ തകർത്തത് അഞ്ച് വിക്കറ്റ്. പാകിസ്ഥാൻ ഉയർത്തിയ നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ് വിജയലക്ഷ്യം മറികടന്നത് രണ്ട് പന്ത് ശേഷിക്കെ. നിർണായകമായത് തിലക് വർമ്മ, കുൽദീപ് യാദവ് എന്നിവരുടെ പ്രകടനം. ഏഷ്യ കപ്പ് ട്രോഫി ഏറ്റുവാങ്ങാതെ ഇന്ത്യൻ ടീം. പാക് മന്ത്രിയായ A C C president Mohsin നഖ്വിയിൽ നിന്ന് കപ്പ് സ്വീകരിക്കില്ലെന്ന നിലപാട്. സമാപന ചടങ്ങ് ആരംഭിച്ചത് ഒരു മണിക്കൂർ വൈകി. കിരീടം നേടിയ ഇന്ത്യൻ ടീമിന് ബി സി സി ഐയുടെ സമ്മാനം. കളിക്കാരും പരിശീലകരും ഉൾപ്പെടുന്ന സംഘത്തിന് ഇരുപത്തിയൊന്ന് കോടി രൂപ നൽകും. ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിന് നാളെ തുടക്കം. പങ്കെടുക്കുന്നത് എട്ട് രാജ്യങ്ങൾ. ഉദ്ഘാടന മത്സരത്തിൽ ഇന്ത്യ ശ്രീലങ്കയെ നേരിടും. പാകിസ്ഥാന്റെയും ശ്രീലങ്കയുടെയും മത്സരങ്ങൾക്ക് വേദിയാകുന്നത് കൊളംബോയാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ആഴ്സണലിന് ജയം. ന്യൂകാസലിനെ തോൽപ്പിച്ചത് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക്. ആഴ്സണലിനായി ഗബ്രിയൽ മഖല്ലസും മെക്കൽ മറീനോയും ഗോൾ നേടി. പ്രീമിയർ ലീഗിൽ ഇന്ന് എവർട്ടൺ കളത്തിൽ വെസ്റ്റ് ഹാമാണ് എതിരാളി. മത്സരം രാത്രി പന്ത്രണ്ട് മുപ്പതിന്. ഫുൾഹാമിനെ തോൽപ്പിച്ച ആസ്റ്റൺ വില്ല ജയം ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക്. ആസ്റ്റൺ വില്ലയുടെ തിരിച്ചുവരവ് ഒരു ഗോളിന് പിന്നിട്ട് നിന്ന ശേഷം. ലാലിഗയിൽ ബാഴ്സലോണയ്ക്ക് തകർപ്പൻ ജയം. റിയൽ സോസിദാദിനെ തോൽപ്പിച്ചത് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക്. ഗോൾ നേടിയത് ലെവൻഡോസ്കിയും ജൂലിയസ് കുന്ദയും. ബാഴ്സ പട്ടികയിൽ ഒന്നാമത്. സെൽറ്റാവിഗോയെ തോൽപ്പിച്ച എൽഷെ ജയം ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക്. ഗോൾ നേടിയത് ആൻഡ്രേ സിൽവയും ജോൺ ഡൊണാൾഡും. ലാലിഗയിൽ സെവിയയ്ക്ക് ജയം. റയോ വയ്യക്കനയെ തോൽപ്പിച്ചത് എതിരില്ലാത്ത ഒരു ഗോളിന്. ഗോൾ നേടിയത് ഹക്കോർ ആംഡംസ്. ഇറ്റലിയിൽ നടക്കാനിരിക്കുന്ന ജിറോ ഡെൽ എമിലിയ മത്സരത്തിൽ നിന്ന് ഇസ്രായേലിനെ ഒഴിവാക്കി. പുറത്താക്കിയത് പ്രീമിയർ ടെക് സൈക്ലിംഗ് ടീമിനെ. നടപടി സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി. സൗദിയിൽ മീഡിയവൺ സംഘടിപ്പിക്കുന്ന സൂപ്പർ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ് ജിദ്ദയിലെ മത്സരങ്ങൾക്ക് തുടക്കമാവുക ഒക്ടോബർ ഇരുപത്തിമൂന്നിന്. വേദിയാകുന്നത് ജിദ്ദയിലെ ഒളിമ്പിക് വില്ലേജ് സ്റ്റേഡിയം. ഖത്തർ വീണ്ടും ഫുട്ബോൾ ആരവങ്ങളിലേക്ക്. ഫിഫ അണ്ടർ സെവന്റീൻ ലോകകപ്പ് അറബ് കപ്പ് സ്പോൺസർമാരെ പ്രഖ്യാപിച്ചു. ചടങ്ങിൽ ഖത്തർ കായിക മന്ത്രി പങ്കെടുത്തു. അണ്ടർ സെവന്റീൻ ലോകകപ്പ് നവംബറിലും അറബ് കപ്പ് ഡിസംബറിലും നടക്കും. A F C Champions League രണ്ടിൽ ഇറാനിയൻ ടീമിനെതിരായ എവേ മത്സരത്തിൽ നിന്ന് പിന്മാറി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. ബഗാനിലെ ആറ് വിദേശ താരങ്ങൾക്ക് ഇറാനിലേക്ക് യാത്ര ചെയ്യാൻ അവരുടെ രാജ്യങ്ങൾ അനുമതി നൽകിയിരുന്നില്ല. ഇറാനിലെ സെപഹാൻ ഇറാനിലെ സെപഹാൻ എസ് എസ് സിക്കെതിരെ ചൊവ്വാഴ്ച നടക്കേണ്ട കളിയിൽ നിന്നാണ് പിന്മാറ്റം.